ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ, അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പൊ അതില് തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല, ബന്ധുക്കളാണെന്ന്.
ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റിയ ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
അവര് ഞങ്ങൾ പറഞ്ഞത് അവർക്ക് വേദന സത്യമായിരിക്കും, ഇല്ല ഞാൻ പറയില്ല. അവർ ചെയ്തത് ഞങ്ങൾക്ക് വേദനിച്ചിട്ടില്ല. കുഞ്ഞിനെ എനിക്ക് വിഷമോ കാര്യങ്ങളോ ഇല്ല. കുഞ്ഞിനെ വിളിക്കാൻ തയ്യാറാണ്, കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം ഉണ്ട്. കുഞ്ഞിനെ പറ്റി പറയേണ്ട ദിവസം ഞാൻ കരയാത്തൊരു ദിവസം എൻ്റെ ലൈഫിലില്ല. അവൾ പോയ അന്നോട്ട് എൻ്റെ മനസ്സിൽ കുഞ്ഞെന്ന് വാക്ക് പറയുമ്പോഴേക്കും എൻ്റെ കണ്ണ് അറിയാണ്ട് നിറഞ്ഞു. എനിക്ക് ആ സ്വന്തം ജന്മം നൽകിയ അച്ഛനും അമ്മേനെ കാണണേന് വിളിക്കണേലും മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി തേടി നിൽക്കാന്ന് വെച്ചാൽ അത് വലിയൊരു ഗതികേടാണ്. അവള് തിരഞ്ഞെടുത്ത ജീവിതത്തിൽ അവൾക്ക് അത് ഏറ്റവും വലിയ ഗതികേടാണ് ഇത്.
എന്തായാലും അമ്മയും മോളൊക്കെ കണക്കന്നെ. ഒളിച്ചോട്ടം വെച്ച് എത്രാമത്തെ കണ്ടന്റാണ് ഇവരുണ്ടാക്കുന്നത്?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
കുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ആയിട്ടുണ്ട്. അമ്മ മോളെയും വിളിക്കില്ല, മോൾ അമ്മയും വിളിക്കില്ല, രണ്ടാളും വിട്ടുകൊടുക്കൂല. എന്നിട്ട് വന്നിരുന്ന ഓരോ കാരണവും പറഞ്ഞ് കൊണടിക്കും.
പിടിച്ചു നിൽക്കണ്ടേ?
ഒരു പ്രത്യേക ജീവിതമല്ലേ?
Hi hello welcome back to my YouTube channel. അപ്പോൾ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ നമ്മൾ ഏവരും കണ്ടിട്ടുള്ളത് തന്നെയാണ്. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് തന്നെയാണ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. പെൺമക്കൾ രണ്ടുപേരും ഒളിച്ചോടി പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. അമ്മയും അച്ഛനും ഒരു ഭാഗത്തിരുന്ന് വീഡിയോ ചെയ്യുന്നു, ഓടിപ്പോകുന്ന മകളും ഭർത്താവും ഒരു ഭാഗത്തിരുന്ന് വീഡിയോ ചെയ്യുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം അവർ തിരിച്ചു വരുന്നു, ഇവരെ ഏറ്റെടുക്കുന്നു. അങ്ങനെ തന്നെയാണ് ആദ്യത്തെ കാര്യത്തിൽ നടന്നിട്ടുള്ളത്. എന്തായാലും രണ്ടാമത്തെ നന്ദുവിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നതെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം രണ്ട് കൂട്ടരും നല്ല രീതിയിൽ വീഡിയോ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നന്ദു ആവട്ടെ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് നന്ദുവിന്റെ വ്ലോഗ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും അമ്മ ഉപ്പുമുളകും ലൈറ്റിൽ വന്നിരുന്ന് പറയുന്നുണ്ട്, വിളിച്ചാൽ മാത്രമേ വരാൻ പാടുള്ളൂ എന്നൊന്നും ഇല്ല, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് സ്വന്തം വീട്ടിലേക്ക് വരാൻ ഒരു സമ്മതത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ചർച്ചകൾ പോകുന്നത്. എന്തായാലും ഇവരുടെ ലൈഫിൽ പൊന്നു പോയി തിരിച്ചു വന്ന കാര്യം നമ്മൾ വീഡിയോസിലൂടെ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ തന്നെയായിരിക്കും വീണ്ടും നടക്കാൻ പോകുന്നതെന്ന് പലപ്പോഴായി പലരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്തായാലും അമ്മയും മക്കളും അത് എന്നും അതുപോലെ തന്നെയായിരിക്കുമല്ലോ അല്ലെ. പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടായാലും പിന്നീട് ഒന്നാവാൻ പോകും എന്ന്, പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ഒന്നാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും ടോക്ക് ഇപ്പോൾ പോകുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയണം എന്തൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവരുടെ വീഡിയോസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം കുറച്ച് റീച്ചിന് വേണ്ടിയിട്ടായിരിക്കാം പബ്ലിക്കിൽ വന്ന് കടന്ന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ അവരെല്ലാവരും ഒതുങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൂട്ടുകൂടാനായിട്ട് അല്ലെങ്കിൽ എല്ലാവരും ഒത്തുചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉപ്പുമുളക് ലൈറ്റ് വീണ്ടും ചരിത്രം ആവർത്തിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.